പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദ സമ്മതിക്കുവാണ് നന്ദുമോന്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്ന്. രണ്ടുപേരുടെ റൂമിലേക്ക് വരുമ്പം ഗൗരിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് നന്ദുമോനെ കാണുമ്പം. അതുപോലെ നന്ദുമോനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട് ഗൗരിയെ കാണുമ്പം. അവർ രണ്ടുപേരുടെ അടുത്ത് കൂടി കഴിയുമ്പോഴത്തേക്കും ഗൗരി നന്ദയോട് പറയുവാണ്, അമ്മേ ട്രീറ്റ്മെൻറ്റ് കുറച്ച് കഴിഞ്ഞ് തുടങ്ങിയാൽ മതിയെന്ന്. അന്നേരം നന്ദ ചോദിക്കും, അതെന്താ മോനെ എന്ന് ചോദിക്കുമ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് നേരം കളിക്കണം, അത് കഴിഞ്ഞ് തുടങ്ങിയാൽ മതി അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കൂടെ അടുത്ത് ഗൗതമും നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് ഗൗതം പുറത്തിറങ്ങി വന്നതിന് ശേഷം പിങ്കി പുറത്ത് ബെഞ്ചിലിരിക്കുമായിരുന്നു. എന്തെങ്കിലും പിങ്കിയുടെ അടുത്തേക്ക് വന്നിരിക്കും. എന്നിട്ട് ഒത്തിരി സന്തോഷത്തോടെ പിങ്കിയുടെ കയ്യെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, thank you Pinky എന്ന്. പിങ്കിയാണല്ലോ നന്ദേനെ കൊണ്ടുവന്നത്, അതുകൊണ്ട്. അന്നേരം നന്ദ പിങ്കി പറയും, ഞാൻ നന്ദേനെ കൊണ്ടുവന്നത് നമ്മുടെ മകന് വേണ്ടിയാണ്, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പം ഒത്തിരി സന്തോഷത്തോടെ ഗൗതം പിങ്കിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിങ്കി ഗൗതത്തിൻ്റെ നെഞ്ചിലേക്ക് ഒരു ചെറിയ കണ്ണൊക്കെ നിറഞ്ഞ് ഇങ്ങനെ നെഞ്ചിലേക്ക് ചാരിക്കിടക്കുവാണ്. അത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് നന്ദ വരുന്നത്. നന്ദയ്ക്ക് സങ്കടമാകുന്നുണ്ട് കേട്ടോ. നന്ദ ഇങ്ങനെ ഇത്തിരി സങ്കടത്തോടെ നോക്കി നിൽക്കുന്നു. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.